ഐസ്ക്രീമുകൾ ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം കൊണ്ടുവന്നു. ഇത് കൊക്കോ പൗഡർ ഉണ്ടായിരുന്നു. പിന്നെ ഫ്രഷ് ക്രീം, അമുലിൻ്റെ ഫ്രഷ് ക്രീം. ഫ്രഷ് ക്രീമൊക്കെ അല്ലാതെ തന്നെ തിന്നാൻ കൊള്ളാം കേട്ടോ. ഫ്രഷ് ക്രീം. നാളെ വാനില ഐസ്ക്രീം ഉണ്ടാക്കണം, അല്ലെങ്കിൽ മറ്റന്നാൾ ഉണ്ടാക്കണം. ഫ്രഷ് ക്രീം അമുലിൻ്റെ, കൊക്കോ പൗഡർ തട്ടിയിട്ട് വച്ചേക്കുന്നതാണ്. ക്രീം ചോക്ലേറ്റ്. അപ്പോൾ നമുക്ക് നാളെ മുതൽ ഓരോരോ വെറൈറ്റി ഐസ്ക്രീമുകൾ ഉണ്ടാക്കി കാണിക്കാം. എസൻസ് ഇവിടെ ഇരിപ്പുണ്ട്. എസൻസ് ആണ് കേട്ടോ. എസൻസ് എസൻസിൻ്റെ എസൻസ് തൊട്ടാൽ മതി, കയ്യിൽ ഭയങ്കര മണം. ഹാ, എന്തിനാ മണം! എസൻസ് തൊട്ടാൽ തന്നെ മണമാണ്. അപ്പോൾ ഇതൊക്കെ ഐറ്റംസ് ആണ്. ഇത്ര ഐറ്റംസേ ഉള്ളൂ നമുക്ക് ഐസ്ക്രീം ഉണ്ടാക്കാൻ. ഇനി പാല് പിന്നെ അത് പറയണ്ടല്ലോ, അത് ഫ്രിഡ്ജിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ഈ ഐറ്റംസ് എല്ലാം നമ്മൾ മേടിച്ച് നാളെ മുതൽ നമ്മൾ ഐസ്ക്രീം എല്ലാം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങുകയാണ്. ഇപ്പോൾ ഒരു ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്, നല്ല കടുപ്പത്തിലുള്ളൊരു ചായ. നമ്മളെ ഐസ്ക്രീം ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം റെഡിയാണ്. നമുക്ക് ഐസ്ക്രീമായി നിങ്ങൾ കാത്തിരിക്കൂ.